പഴത്തിന് പുറത്ത് വിത്തുള്ള, അതായത് അണ്ടിയുള്ള ഫലമേത് എന്ന് ചോദിച്ചാൽ ഉടനെ നാം ചാടി പറയും അത് പറങ്കി മാങ്ങയാണെന്ന്. കാലങ്ങളായി നാം പറയുന്ന ഏറ്റവും വലിയൊരു ആന മണ്ടത്തരമാണിത്. കാരണം എല്ലാ അണ്ടികളും, അതായത് ഈ വിത്തുകളും പഴത്തിനകത്ത് തന്നെയാണ്. അതൊരു ഭ്രൂണമാണ്. അതിന് വളരാനുള്ള സാഹചര്യമാണ് ഈ പഴം കൊടുക്കുന്നത്. അതിന് വളരാൻ വേണ്ടിയുള്ള ആഹാരമാണ് ഈ പഴമെന്ന് പറയുന്നത്. എല്ലാ സസ്യങ്ങൾക്കും അങ്ങനെയാണ്. സസ്യശാസ്ത്രം പറയുന്നതും അത് തന്നെയാണ്. പക്ഷേ ഈ പറങ്കിമാങ്ങയ്ക്ക് എങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഒരു സാഹചര്യം? അവിടെ പരിശോധിക്കുമ്പോഴാണ് ഒരു കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. ഈ പറങ്കിമാങ്ങ എന്നുള്ളത് ഒരു മാങ്ങയല്ല, അത് തണ്ട് വീർത്ത ഒരു ഭാഗം മാത്രമാണ്, അത് പഴമല്ല. യഥാർത്ഥത്തിൽ ഈ പറങ്കിയണ്ടിയുടെ തോടോടു കൂടിയ പറങ്കിയണ്ടി തന്നെയാണ് പഴം. അതിനകത്തുള്ള ആ പരിപ്പാണ് അതിന്റെ വിത്ത്, ഭ്രൂണം. ആ പരിപ്പാണ് നാം കഴിക്കുന്നത്.